Perumpilavu ആൽത്തറയിൽ വീട്ടിൽ സൂക്ഷിച്ച പാചകവാതകത്തിന് തീപിടിച്ചു. ആൽത്തറ സ്വദേശി ഷക്കീറിന്റെ വീട്ടിലെ അടുക്കളയിൽ സൂക്ഷിച്ച പാചകവാതകത്തിനാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. വീട്ടുകാർ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് പാചകവാതക സിലിണ്ടറിലേക്ക് തീ പടരുകയായിരുന്നുവെന്ന് പറയുന്നു. തീ പടരുന്നത് കണ്ടതോടെ വീട്ടുകാർ കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. നിമിഷങ്ങൾക്കകം സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന അതിവേഗത്തിൽ തീയണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. അഗ്നിരക്ഷാസേന വൈകിയിരുന്നെങ്കിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണം വരെ സംഭവിച്ചേക്കാമെന്ന് നാട്ടുകാർ പറഞ്ഞു. തീപിടുത്തത്തെ തുടർന്ന് വീടിന്റെ അടുക്കളയിൽ സൂക്ഷിച്ച അലുമിനിയം പാത്രങ്ങളും ഗ്യാസ് സ്റ്റൗ, ടൈലുകൾ എന്നിവ കത്തിനശിച്ചു. കുന്നംകുളം അഗ്നിരക്ഷാസേനയുടെ സംയോജിതമായ ഇടപെടലാണ് വൻ ദുരന്തവും നാശനഷ്ടവും ഒഴിവാക്കിയതെന്ന് വീട്ടുകാർ പറഞ്ഞു. സീനിയർ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥൻ നിക്സൺ പോൾ, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ രഞ്ജിത്ത്, ടോണി, ലൈജു, ശരത്ത്, സ്റ്റാലിൻ, സനൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേന സംഘമാണ് തീയണച്ചത്.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.